മാറഞ്ചേരി പഞ്ചായത്തിൽ 16-ാം വാർഡിൽ പുതിയ റോഡ് നിർമ്മിച്ചു. ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ ചില ഭൂമികൾക്ക് വില നൽകിയും ഭൂമി ഉടമകൾ സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിലൂടെയുമാണ് റോഡ് നിർമ്മിച്ചത്. മാറഞ്ചേരി പഞ്ചായത്തിലെ കൂര്യാമ്പാടം റോഡിൽ നിന്നും തുടങ്ങി PWD റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന കോൺക്രീറ്റ് റോഡിലേക്ക് പുതിയ 10 അടി വീതി റോഡ് നിർമ്മിച്ചു. ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ ചില ഭൂമികൾക്ക് വില നൽകിയും ഭൂമി ഉടമകൾ സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിലൂടെയുമാണ് റോഡുണ്ടാക്കിയത്. Ward member advocate K Backer ഉദ്ഘാടനം ചെയ്തു.
2-3 കിലോമീറ്റർ ദൂരം നീളം വരുന്ന കൂര്യപ്പാടം റോഡിൽ നിന്ന് തുടങ്ങി നമ്മുടെ PWD റോഡിലേക്ക് മുട്ടിക്കുന്ന രൂപത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരു പുതുതായി ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഈ ഒരു 3 അടി 4 അടി വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരു വാഹനം കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ എന്ന് വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നതാണ്. ആ ഒരു കാര്യമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്.
Advocate Jabbar Udinur, KT Abdul Gani, P Ali, Surendran, IP Abdulla, Jabbar, Shameer, Riyas V, Shaheer Muhammad തുടങ്ങിയവർ സംബന്ധിച്ചു. Page TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.